Hello friends, welcome back to new video. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു bookmark ഉണ്ടാക്കുന്നതാണ് കേട്ടോ. bookmark ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും വേണ്ടല്ലോ. നമ്മൾ കുറച്ച് ഡിസൈനൊക്കെ ചെയ്ത് bookmark ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കട്ടിയുള്ള പേപ്പറാണ്. കട്ടിയുള്ള നമ്മൾ ഈ ഷർട്ടൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് വെച്ചേക്കത്തില്ലേ ഒരു കട്ടിയുള്ള, മീൻസ് കാർഡ്ബോർഡിൻ്റെ അത്ര ഇല്ല, നല്ല കട്ടിയുള്ള അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിപ്പോൾ അതിൻ്റെ ബാക്കിൽ പതിച്ച് കളഞ്ഞ് ഞാൻ കഴിഞ്ഞ വർഷത്തെ ടൈം ടേബിൾ എഴുതിയതാണ് കീറിക്കളഞ്ഞത്. അതിൻ്റെ അത് പിന്നെ വേണ്ടല്ലോ, അതെടുത്ത് കളഞ്ഞപ്പോൾ അതിൻ്റെ എടുത്ത് മാറ്റി എടുത്തതാണ്. അപ്പം നമ്മളിതിനകത്തോട്ട് കുറച്ച് ഡിസൈൻ വരച്ചിട്ട് അത് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു എന്താ പറയുക, എങ്ങനത്തെ ഡിസൈനാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ജസ്റ്റ് ഒന്ന് മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ കുറേ ഇടത്ത് കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ പിൻട്രസ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും മനസ്സിൽ വിചാരിച്ച് ഞാൻ വരച്ചതാണ്. അങ്ങനെ കണ്ടോ, ഈ രീതിയിൽ ഞാൻ വരച്ചു. എന്നിട്ട് ഈ നാല് കളറാണ് ഞാൻ എടുക്കുന്നത്. ഇതൊരു എന്താ പറയുക, ഒരു ക്രീം, എനിക്ക് ഒരു കാരണൂടെ ആ ഒരു കളറ്, പിന്നെ യെല്ലോ, ഒരു ലൈറ്റ് ഗ്രീനും, പിന്നെ ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ, അതും എടുത്ത് ഞാൻ നാല് കളർ വെച്ചാണിത് ഇങ്ങനെ നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്ത്. ഈ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതേണക്ക് ചെയ്തെടുത്തു. എന്നിട്ട് ഞാൻ അതിനകത്ത് ഔട്ട്ലൈനും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് സ്കെച്ച് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് സ്കെച്ച് ഇപ്പം അത്ര ഉണങ്ങിയില്ലായിരുന്നു കേട്ടോ പെയിൻറ്റ്. അപ്പോൾ സ്കെച്ച് വെച്ച് ചെയ്തപ്പോഴത്തേക്ക് അത് ഇതായിപ്പോയി. അപ്പോൾ ഞാൻ പെന്ന് വെച്ചത് ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനൊരു രണ്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. ഇത് നമ്മൾ തന്നെ നേരത്തെ ഉണ്ടാക്കിയത്, നമ്മൾ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്റ്റിക്കറായിരുന്നു കേട്ടോ. ഇത് കുറേയൊക്കെ ഞാൻ വീശി തീർന്നിട്ടുണ്ട്. അപ്പം അതിനകത്ത് സ്റ്റിക്കറൊക്കെയാണ് ഞാൻ ഒരു ഹണി ബീയുടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡിസൈൻ ഇഷ്ടപ്പെടുമെന്ന് പറയാൻ മറക്കണ്ട കേട്ടോ. ഞാൻ പിന്നെ ഞാൻ പറയാണ്, നമ്മൾ തന്നെ മേക്ക് കുറച്ചുള്ളൊക്കെ ഒരു ചെറിയ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിക്കർ ഞാൻ എടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ഹണി ബീയുടെയും പിന്നെ ഒരു ഹലോ കിറ്റികളൊക്കെ തോന്നുന്നില്ലേ, ആ ഒരു ഇതുമാണ് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണേ വെച്ചിട്ടുള്ളൂ, ഓവർ കോളമാക്കണ്ടെന്ന് പറഞ്ഞ് രണ്ട് സ്റ്റിക്കർ ഞാൻ ഒട്ടിച്ചു. എന്നിട്ട് നമ്മളെ പഞ്ച് ഹോൾഡർ ഇല്ലേ, അത് വെച്ച് മണ്ടയിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മീൻസ് ടോപ്പിൽ. എല്ലാവരെയും കാണണമെന്നില്ല, അതിപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഹോൾ ഇട്ടാൽ മതി. ഇനി അവിടെ ത്രെഡ് ഇടാന്നാണ് പറഞ്ഞെടുത്തത്. പക്ഷേ ഞാൻ ചെയ്തപ്പോഴത്തെ ത്രെഡ് ഇടണ്ടെന്ന് തോന്നില്ല, അലമ്പായി പോകുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.